എറണാകുളം ഫോർട്ട് കൊച്ചി റോറോ ജങ്കാർ ജെട്ടിയിലെ വഴിവിളക്കുകൾ തെളിയാതായിട്ട് ആഴ്ചകളായെന്ന് പരാതി. ജെട്ടിക്ക് മേൽക്കൂരയില്ലാത്തതും അടിസ്ഥാന സൗകര്യങ്ങളുടെ ആവശ്യകതയും ജനങ്ങളെ വലയ്ക്കുകയാണ്. ഇതോടെ കാത്തിരിപ്പ് കേന്ദ്രം വേണമെന്ന യാത്രക്കാരുടെ ആവശ്യം വീണ്ടും ശക്തമാകുന്നു.
അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നമുക്ക് യാത്രാ സൗകര്യമാണ്.
ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ മഴയത്ത് ഈ എന്താ ആ ചെറുതായിട്ട് പെയ്ത മഴക്ക് അത്ര ആ ഭാഗം ഉള്ള ആൾക്കാർ നനയലും പിടിക്കലും.
ഈ ഇരു ചക്രവാഹനത്തിന് വേണ്ടിയിട്ടൊരു പ്രത്യേക കൗണ്ട് കൗണ്ടർ മാതിരി തന്നെ അവിടെ നിന്ന് ഇവിടത്തോളം ഒരു സംവിധാനം ഒരുക്കണമെങ്കിൽ തന്നെ യാത്രക്കാർക്ക് സൗകര്യം.
അപ്പോൾ ഇതൊക്കെ ഒരു നല്ല രീതിയിൽ ഇപ്പോൾ ഈ ടെൻറ്റ് വെക്കണേന്നല്ല, അതേപോലെ കാശ് മുടക്കി നല്ല രീതിയിൽ ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല ചെയ്താൽ എന്തൊരു സൗകര്യമല്ലേ അത്.
ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഫോർട്ട് കൊച്ചി റോറോ ജങ്കാർ ജെട്ടിയിൽ പെയ്യുന്ന മഴ പലപ്പോഴും യാത്രക്കാരെ മുഴുവനായി നനയ്ക്കും. എത്രയൊക്കെ മുഖം തിരിച്ചാലും പൊള്ളിക്കുന്ന വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ജങ്കാർ കാത്തു നിൽക്കുന്നവർക്ക് കഴിയാറില്ല. രാത്രിയായാൽ ആഴ്ചകളായി തെളിയാത്ത വഴിവിളക്കുകൾക്ക് താഴെ വണ്ടി കാത്തു നിൽക്കുകയെന്നത് അതിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആവശ്യമുന്നയിച്ച പല സംഘടനകളും സമരം നടത്തിയെങ്കിലും പ്രതിഷേധം കടുത്തപ്പോൾ അധികൃതർ നൽകിയത് താൽക്കാലിക ആശ്വാസം മാത്രം.
ഈ അടുത്തായിട്ട് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായപ്പോൾ അവിടെ ഒരു മേൽക്കൂര കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ടൊന്നും ഒരു വലിയ കാര്യമില്ല. അടിസ്ഥാനപരമായിട്ട് ഇത് ഇവിടെ തന്നെ ഒരു വലിയൊരു മേൽക്കൂര വന്നു കഴിഞ്ഞാൽ ഒരു സന്തോഷമായിരിക്കും.
മെട്രോ സിറ്റിയിലെ ചരിത്രം പേറുന്ന മണ്ണായ ഫോർട്ട് കൊച്ചി അടിസ്ഥാന ആവശ്യങ്ങൾക്കായാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വിദേശികളുടെ പറുദീസയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അധികൃതരുടെയാണെന്നു കൂടി ഓർക്കേണ്ടിയിരിക്കുന്നു. കനത്ത മഴയും കടുത്ത ചൂടുമെല്ലാം സഹിച്ച് വഴിവിളക്കുകൾ പോലുമില്ലാത്ത ഈ ഒരു ഭാഗത്തൂടെ യാത്ര ചെയ്യാൻ തയ്യാറാണെങ്കിൽ റോറോ ജെട്ടി ജങ്കാറിലെത്താം. എന്തായാലും ഇവിടെയുള്ളവർ പരാതി പറഞ്ഞ് മടുത്തിരിക്കുന്നു. ഇനി ആരോടാണ് പോയി പരാതി പറയേണ്ടതെന്ന് തന്നെയാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, Kochi.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.